ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ ആണ് വണ്ടി, പഴയ മോഡൽ മാസ്ട്രോ. നമുക്ക് ജനറൽ സർവീസായിട്ട് വന്നതാണ്. ജനറൽ സർവീസ് ബ്രേക്ക് ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ചെക്ക് ചെയ്യണ പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക. സെൽഫ് ചില സമയങ്ങളിൽ വർക്കിംഗ് അല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റ് പഞ്ചിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അത് നമ്പർ പ്ലേറ്റ് മാറ്റി പഞ്ചിങ് ടൈപ്പ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്പർ പഞ്ചിങ്ങിൻ്റെ കേസ് ഓൾറെഡി ഓക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് നമുക്കൊരു സൗണ്ട് വരുന്നുണ്ട്. ആ കരകര സൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മീറ്റർ കേബിൾ ടൈറ്റ് ആയേക്കണതിൻ്റെ സൗണ്ടാണ്. അതാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ ഓടിക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ്. പിന്നെ സെൽഫ് അടിക്കുന്ന ചില സമയങ്ങളിൽ ഒട്ടും എടുക്കാത്തൊരു കണ്ടീഷനിലേക്ക് വരുന്നുണ്ട്. അത് ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ബ്രേക്ക് ലൈനർ നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനർ തന്നെയാണ്. നമുക്കതിൻ്റെ ഏകദേശം അതിൻ്റെ ഒരു ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. പരമാവധി ഉപയോഗം അഡ്ജസ്റ്റിങ്ങിലേക്ക് ആയിട്ടുണ്ട്. വീലിൻ്റെ ആക്സിൽ ഷാഫ്റ്റ് വേറെ ബെയറിങ്ങിനോ കാര്യങ്ങൾക്കോ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ ബ്രേക്ക് ലൈനറിലേക്ക് നോക്കുമ്പോൾ ബ്രേക്ക് ലൈനറിൻ്റെ ചില ഭാഗങ്ങൾ കൃത്യമായിട്ട് പിടിക്കാത്തൊരു കണ്ടീഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഹബിനകത്തേക്ക് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അപ്പോൾ ഹബിനകത്ത് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ലൈനർ ശരിക്കും പിടിച്ചേക്കണായിട്ട് കാണാം. ഇത് ഈ ഭാഗത്തുണ്ട്, ഇത് ഈ സൈഡിലുണ്ട്. എന്നാൽ ബാക്കിലത്തെ ഭാഗങ്ങളൊക്കെ ഇതിവിടെയും ഓരോ ഇടപെട്ട് ഇടപെട്ടുള്ള ഗ്യാപ്പുകളിലാണ് ഇത് പിടിച്ചാണ് കേട്ടോ. ഇതിവിടെ ഉണ്ട്, എന്നാൽ ഈ ഭാഗത്ത് പിടുത്തമില്ല, ഈ സൈഡിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലാണ് ആ പിടുത്തം വന്നതാണ് മെയിനായിട്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഓൾറെഡി ഹബിനകത്തും കളർ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ഓവർ ഹീറ്റിങ് വന്നിട്ട് വന്നാണ് മിസ്റ്റേക്കാണ്. അപ്പോൾ ശരിക്കും നമുക്കതിനകത്ത് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന നിലയിൽ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തിടുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഹബ്ബ് അസംബ്ലിയെ പാടി മാറ്റിയിട്ട് പുതിയ ലൈനർ ഇടുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും. ഹബ്ബ് മാറ്റിയിട്ട് ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോളിഷെങ്കിലും ചെയ്യുകയാണെങ്കിലാണ് ബ്രേക്കിൻ്റെ കേസ് ഒരു വിധമെങ്കിലും ക്ലിയർ ആയി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കൂട്ടത്തിൽ കൂടെ ലൈനർ മാറ്റിയിടാം. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്റർ കിടക്കുന്നത്. അപ്പോൾ അത് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ക്ലച്ചിനകത്ത് ഇവിടെ ശരിക്കും ഫുൾ ഓയിൽ ലീക്കാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ഓയിൽ ലീക്കായിട്ട് ഇങ്ങനെ ഒഴുകിയേക്കാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ. ഈ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലായാലും നോക്കുമ്പോൾ ഓയിൽ ഫുള്ളായിട്ട് വന്നിട്ട് ഇതിൻ്റെ അടിയിലൊക്കെ അടിഭാഗത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്ക് ആയതാണ്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്ക് ആവാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റ് ചെറുതായിട്ട് അലൈൻമെൻറ്റ് വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് സെൽഫ് അടിക്കുമ്പോഴും ചെറിയൊരു സൗണ്ട് വ്യത്യാസം, ഈ അലൈൻമെൻറ്റ് ക്രാങ്ക് അലൈൻമെൻറ്റ് വ്യത്യാസം വന്നേക്കുന്നതുകൊണ്ട് തന്നെ ഓയിൽ സീൽ ഫുള്ളായിട്ട് എല്ലാ ഭാഗവും കവർ ആവാത്തൊരു കണ്ടീഷൻ വരും. അതുകൊണ്ടാണ് അത്ര ലീക്കേജ് തന്നെ. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റാതെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഓയിൽ സീൽ മാറ്റാം. കൂട്ടത്തിൽ കൂടെ നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് പുറമേ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അലൈൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് ക്ലിയർ ആക്കി ഇടാം. കൂടുതൽ പിന്നീടും റിപ്പീറ്റ് ഇതേപോലെ തന്നെ കംപ്ലൈൻറ്റ് വരാണെന്നുണ്ടെങ്കിൽ നമ്മളത് അഴിച്ച് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. തൽക്കാലം നമുക്ക് അതിൻ്റെ അലൈൻമെൻറ്റ് ചെയ്ത് ഓയിൽ സീൽ മാറ്റി റീസെറ്റാക്കി എടുക്കാം. മാറ്റുമ്പോൾ രണ്ട് ഓയിൽ സീലും മാറ്റിയേക്കാം. ക്ലച്ച് ഷാഫ്റ്റ് കൂടി മാറ്റാം. ഇവിടെയും നനവ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ഈ ക്രാങ്ക് അലൈൻമെൻറ്റ് വേരിയേഷൻ ഉണ്ടെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതുമ്മ നോക്കുമ്പോൾ ഇതുമ്മ കൃത്യമായിട്ട് ടച്ച് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെൻഡെക്സിൻ്റെ ഭാഗത്ത് ഇതുമ്പോൾ ടച്ച് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ക്രാങ്ക് അലൈൻമെൻറ്റിൽ വന്ന വേരിയേഷനാണ് ആ പ്രോബ്ലം കാണിക്കാനുള്ള റീസൺ. അപ്പോൾ അത് നമുക്ക് ബെൻഡെക്സ് ഇതൊക്കെ അത് മതി. ക്രാങ്ക് ഒന്ന് അലൈൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു പരിധി വരെ നമുക്കത് സോൾവ് ആയിക്കോളും. വീണ്ടും ലീക്കേജും സെൽഫ് അടിക്കുമ്പോൾ സൗണ്ടും ഉണ്ടെങ്കിൽ നമ്മളത് പിന്നീട് അത് അഴിച്ച് ചെയ്യേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. ക്രാങ്ക് അതായത് എൻജിൻ്റെ ഏറ്റവും ഇന്നർ പാർട്സായിട്ട് ഇന്ന ഏറ്റവും ഉള്ളിൽ വന്ന ഭാഗമാണ്, മെയിനായിട്ട് വന്ന ഭാഗമാണ് കേട്ടോ. അത് നമുക്ക് ഫുള്ളായിട്ട് അഴിച്ചിക്കേണ്ടി വന്നേക്കും. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ നോക്കി, നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ഈ പീസ് സെറ്റ് സ്ലൈഡ് തുടങ്ങി ഈ ഒരു യൂണിറ്റ് മാറ്റിയിടണം, കാരണം അത് ഈ അതിൻ്റെ മുമ്പ് കിടന്ന് അടിച്ച് സൈഡ് ചെറിയൊരു ചട പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനി അങ്ങനെ കിടക്കുന്തോറും അത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ക്ലച്ച് ഷൂ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ ബെൽറ്റ് ഫുള്ള് പൊട്ടിയേക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇതിപ്പോൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഈ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ഇതിവിടെയൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിട്ടില്ല എന്നുണ്ടെങ്കിൽ ബെൽറ്റ് പൊട്ടി വഴി പെട്ടുപോകുന്ന സിറ്റുവേഷൻ വരും. നമ്മൾ അതിന് വേണ്ടിയിട്ട് പിന്നെയും വണ്ടി കയറ്റി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നേക്കും കേട്ടോ. അപ്പോൾ കൈയോടെ തന്നെ ബെൽറ്റ് മാറ്റി കളയാം, മാറ്റേണ്ട ടൈമാണ്. പിന്നെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിങ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിളും നമ്മൾ നോക്കണുണ്ട്. ആക്സിലേറ്റർ കേബിളും ചെറിയൊരു ടൈറ്റ് ഉണ്ട്, തൽക്കാലം നമുക്കത് തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡ് കവർ ലീക്കായിട്ട് ഈ സൈഡിൽ നിന്ന് ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ തന്നെ ആ ഗ്യാസ്കറ്റും മൗണ്ട് റബ്ബറും മാറ്റി കഴിഞ്ഞാൽ ആ ഓയിൽ ലീക്കിൻ്റെ കേസ് നമുക്ക് അവിടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നിലവിൽ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല, കാരണം കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, അഡീഷണൽ നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ടതാണ്. ഏകദേശം നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തൊക്കെ വരുമ്പോൾ ഏകദേശം പത്തഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റി പത്ത് രൂപ അടുത്താണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, അത് വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് ചെയ്ത് പോകണം നല്ലതാണ്. ഇതാണ് അതിൻ്റെ അവസ്ഥ, ഫുള്ള് ചെളി പിടിച്ചേണ്ട സിറ്റുവേഷനാണ്. അതേപോലെ തന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ബോഡിയൊക്കെ ഒന്ന് ഫുള്ളായിട്ട് അഴിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് അഴുക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ട്. അപ്പോൾ ആ രീതിയിലൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. എവിടെയെങ്കിലൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനും പറ്റും. ഇനി അതല്ല, നമ്മൾ പുറമേ നിന്ന് വാട്ടർ സർവീസ് എന്ന് പറയുമ്പോൾ ആ പുറമെ കാണുന്ന ചെളി മാത്രമാണ് പോകണുള്ളൂ, ഉള്ളിലൊക്കെ അതേപോലെ തന്നെ ഇരിക്കുക. അപ്പോൾ നമ്മൾ അഴിച്ച് കഴിയാലാണ് അത് റെഡി ആവുള്ളൂ. അപ്പോൾ വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ കൂടെ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനായിട്ട് കുഴപ്പമില്ല. നമുക്കതിൻ്റെ ഒരു കേബിൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് നമ്മൾ അപ്ലൈ ചെയ്യണ കേബിള് ഫുൾ ടൈറ്റാണ്, ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് മാറ്റിയിട്ടാലാണ് നമുക്ക് ഓൾറെഡി ബ്രേക്ക് ക്ലിയർ ആവുള്ളൂ. കോമ്പി ബ്രേക്കിൻ്റെ ബ്രേക്ക് കേബിൾ വലിയ കുഴപ്പമില്ല, നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. പിന്നെ ലിങ്ക് ബുഷൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഇല്ല. ഗ്രീൻ ബുഷായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല.
ഫ്രണ്ട് ടയറിൻ്റെ കേസ് നമ്മൾ നോക്കിയിട്ടുണ്ട്. ടയർ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ടും ബാക്കും അത്യാവശ്യം ടയറുണ്ട് ഉപയോഗിക്കാനായിട്ട്. ബാക്കിലത്തെ കാര്യമായിട്ടില്ല, ഫ്രണ്ടിലത്തെ കുറച്ച് കിടന്ന് ഓടിക്കോളും. ബാക്കിലത്തെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നേക്കും കേട്ടോ. സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ബാറ്ററിയുടെ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ് ഇതിൽ ഇരിക്കണേ. അതിൻ്റെ കംപ്ലൈൻറ്റ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് അതിന് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് വോൾട്ട് ഉണ്ട്. പന്ത്രണ്ടര വോൾട്ടാണ് ശരിക്കും നല്ലൊരു ബാറ്ററിയുടെ ഒരു വോൾട്ട് നമുക്ക് ഔട്ട്പുട്ട് കിട്ടാന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഇതിനകത്തേക്ക് ലോഡ് കൊടുക്കുന്ന സമയത്ത് വോൾട്ട് താഴേക്ക് പോകുന്നുണ്ട്, ആറ് പോയിൻറ്റ് ഒമ്പതിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ശരിക്കും എട്ടര വോൾട്ട് താഴേക്ക് വന്ന ബാറ്ററി ഓൾറെഡി കം കംപ്ലൈൻ്റ് ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അതായത് നമ്മളിപ്പോൾ ലോഡ് കൊടുക്കുമ്പോൾ നമ്മൾ വണ്ടി സെൽഫ് അടിക്കുമ്പോൾ എത്രത്തോളം ലോഡ് എടുക്കുന്നുണ്ട് ആ ലോഡാണ് നമ്മളിവിടെ ജനറേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ഈ ഇത്രയും വോൾട്ട് വേരിയേഷൻ വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാറ്ററി മാറ്റിയാലാണ് സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് മാറുള്ളൂ. നമ്മളിപ്പോൾ ചാർജ് ചെയ്തിട്ടാലും ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നിൽക്കും, വീണ്ടും ഇതേപോലെ തന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വീണ്ടും റിപ്പീറ്റ് കാണിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് ചെയ്യണമായിരിക്കും നല്ലത്. പിന്നെ അതേപോലെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ഫുള്ള് പൊടിഞ്ഞേക്കണ ഒരു അവസ്ഥയുണ്ട്, മൊത്തം പൊടിഞ്ഞു പോയേക്കാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിടണം. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമുക്ക് കൂട്ടത്തിൽ കൂടെ ഒന്ന് മാറ്റിയിടുന്നത് നല്ലതാണ്. അല്ല, സ്പാർക്ക് പ്ലഗ് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എയർ ഫിൽട്ടർ ഇടുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ മാറ്റിയാൽ മതി. ഇപ്പം നമുക്ക് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. സെക്കൻഡ് ഈ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമുക്ക് എന്തെങ്കിലും മാറ്റാം, കാരണം വെച്ചാൽ മൊത്തം പൊടിഞ്ഞേക്കണ ഒരു അവസ്ഥയാണ്. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു, ലെവല് ഒരല്പം കുറവുണ്ട്. അത് അപ്പുറത്തെ സൈഡ് ഫുള്ള് ലീക്കാണ്, അതിൽ കൂടെ ഓയിൽ ലീക്കായി പോകുന്നുണ്ട്. എന്നാൽ ഓയിൽ വലിയ കളർ വ്യത്യാസമില്ല. അപ്പോൾ നമുക്ക് ആ ലെവല് കുറവുള്ളത് മാത്രം ഒന്ന് ടോപ്പപ്പ് ചെയ്ത് യൂസ് ചെയ്താലും മതി, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്തായാലും ടോപ്പപ്പ് ചെയ്യണം, കാരണം വെച്ചാൽ ലെവല് കുറവാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഈ സൈലൻസറിൻ്റെ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പായിട്ടുണ്ട്. ശരിക്കും സാധാരണ നമുക്ക് ഈ ഹീറ്റിങ് വന്ന ഭാഗത്തൊക്കെ തുരുമ്പ് വരും, ഈ സൈഡൊക്കെ തുരുമ്പുണ്ടാവും. പക്ഷേ ഇപ്പുറത്തേക്ക് കയറി തുരുമ്പ് വരാമെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ശരിക്കും തകിടാണ്. അതിൽ നിന്ന് മൊത്തം തുരുമ്പ് ഇടണേക്കാളും മുമ്പ് തന്നെ നമുക്കത് കോട്ടിങ് കൊടുത്തിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. സൈലൻസർ കോട്ടിംഗ് ആയിട്ട് ചെയ്തിടാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് പോവില്ല. ഇതെല്ലാം മൊത്തം തുരുമ്പ് ടോട്ട് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് വെൽഡ് ചെയ്താലും കിട്ടാത്തൊരു കണ്ടീഷനിലേക്കൊക്കെ വരും. അപ്പോൾ അത് ജസ്റ്റ് കണ്ടപ്പോൾ ഇത് നമുക്ക് സർവീസിനകത്തൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. സൈലൻസർ കോട്ടിംഗ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. വാട്ടർ സർവീസ് ഒക്കെ കഴിഞ്ഞാൽ സൈലൻസറൊക്കെ അഴിച്ചു കൊടുത്തൊന്ന് ചെയ്തിടണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല, നോക്കിയിട്ട് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് ബ്രേക്കിൻ്റെ കേബിൾ, അതായത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റണം, ഹബ്ബ് കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഹബ്ബ് പോളിഷ് ചെയ്യുക, പോളിഷ് ചെയ്യണമെന്നാണ് ഞാനതിനകത്ത് കൂട്ടണേ. ഇനി അത് മാറ്റുന്നതാണോ മാറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പറഞ്ഞാൽ നമുക്ക് അതനുസരിച്ച് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്, ബെൽറ്റ് മാറ്റുന്നുണ്ട്. ക്രാങ്ക് ഉൾസീൽ ക്രാങ്ക് അലൈൻമെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഉൾസീൽ മാറ്റണം. ഹെഡിൻ്റെ അകത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വാട്ടർ സർവീസ് നമ്മൾ ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടുള്ള രീതിയിലാണ് പെടുത്തണേ. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, ചെയ്ത് പോകണതാണ് നല്ലത് കുറച്ചും കൂടി കേട്ടോ. കാർബറേറ്റർ ക്ലീനിങ് നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, പക്ഷേ അതൊന്ന് ചെയ്യുന്നത് നല്ലതാണ്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിലവിൽ വണ്ടി ഓടിക്കുമ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ ഓവർഫ്ലോ ഒന്നുമില്ല, പക്ഷേ എന്നാൽ പോലും ചെയ്തിടുന്നത് നല്ലതാണ്. ഓൾറെഡി ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു കംപ്ലൈൻറ്റാണ് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ അത് വരണേക്കാളും മുമ്പ് ക്ലിയർ ചെയ്ത് പോകണതാണ് എപ്പോഴും നല്ലത്.
അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇടണേ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.